kuzhalappam, ചെറുതും വലുതുമായ kuzhalappam. ഹലോ, ഹായ്, നമസ്കാരം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വെക്കേഷൻ സമയമാണ്. ഓരോരോ പലഹാരങ്ങൾ നമ്മൾ വീഡിയോയിലിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം നമ്മുടെ വീഡിയോസ് മാക്സിമം ആളുകാർ നോക്കുക, വ്യൂസ് കൂട്ടുക, അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എത്ര വീഡിയോസ് ഇടുന്നു എന്നുള്ളതിലല്ല ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ ലക്ഷ്യം ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നുള്ളത് മാത്രമാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് kuzhalappam. വെക്കേഷൻ ടൈമാണ്. ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഞാൻ വീഡിയോ അത്രത്തോളം വീഡിയോ എടുക്കുന്നതിനൊന്നും അത്രത്തോളം പ്രാക്ടീസ് ഉണ്ടായിരുന്നില്ല. ഇപ്പം കുറച്ച് ബെറ്റർ അങ്ങനെ ഉണ്ടാവുകൊണ്ട് നല്ലൊരു വീഡിയോ ആക്കാം. എന്തെല്ലാം ഉപയോഗിക്കുന്നു, എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് ക്ലീനായിട്ട് സംസാരിക്കാനും ഉള്ള ഒരു ധൈര്യം നമുക്ക് കിട്ടിയതിന് ശേഷം നല്ലൊരു കുഴലപ്പത്തിൻ്റെ റെസിപ്പി ആവാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടിയത് അരിപ്പൊടിയാണ്. വളരെ സിമ്പിളാണ്. കുട്ടികൾക്ക് എത്ര കൊടുത്താലും വയറിന് യാതൊരു പ്രോബ്ലം ഇല്ലാത്തൊരു ഐറ്റമാണ് kuzhalappam. ഇതിന് അരിപ്പൊടി നമ്മൾ പത്തിരിക്ക്, ഇടിയപ്പത്തിന് അല്ലെങ്കിൽ നൂലപ്പത്തിന് ഒക്കെ വാങ്ങിക്കുന്ന അരിപ്പൊടിയാണത്. ഇത് എള്ള്, ഒരു കോഴിമുട്ട. കോഴിമുട്ട ഓപ്ഷനിലാണ്. ഇനി വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് കോഴിമുട്ട അവോയ്ഡ് ചെയ്യാം, കോഴിമുട്ട നിർബന്ധമില്ല. ചെറിയ ഉള്ളി നിർബന്ധമാണ്. നമ്മൾ കറികൾ ഉണ്ടാക്കണതിന് ചെറിയ ഉള്ളിയുടെ പകരം സവാള ഉപയോഗിക്കുന്നുണ്ട്. അത് ഇതിൽ നടക്കില്ല. ഇതിൽ ചെറിയ ഉള്ളി തന്നെ വേണം. പിന്നെ വെളുത്തുള്ളി, ജീരകം, നാളികേരം, ഇത്രയാണ്. നാളികേരം കൂടുതലുള്ളവർ നാളികേരത്തിന് പകരം നാളികേരപ്പാല് ചേർക്കാം, അങ്ങനെയും ചെയ്യാം. അതിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. കാരണം നാളികേരം നമ്മളത് ഉണ്ടാക്കണമെന്ന് കണ്ടിട്ടുണ്ടല്ലോ, നാളികേരം അരച്ചിട്ടുള്ള കൂട്ടാനും നാളികേര പാലൊഴിക്കുന്ന കൂട്ടാനും തമ്മിൽ ചെറിയൊരു ചേഞ്ചസ്, കുറച്ച് മധുരവും എല്ലാം അടങ്ങിയതായിരിക്കും. ഒരു ടേസ്റ്റിന് ഒരു ലേശം മുന്നിട്ട് നിൽക്കും. നമ്മൾ ഇപ്പോൾ ഇത് ഞാൻ പാലെല്ലാം എടുക്കുന്നത്, ഇത് നന്നായിട്ട് അരക്കുകയാണ് ചെയ്യുന്നത്. അത് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായി അരയ്ക്കും. കോഴിമുട്ട അവോയ്ഡ് ചെയ്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് നാല് ഐറ്റംസും നാളികേരം, ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം എന്നിവ കൂടെ നാലും കൂടി നന്നായിട്ട് പൊടി പൊടിയായി ഇതായി നന്നായി പേസ്റ്റ് രൂപേണ അരച്ചെടുക്കണം. പിന്നെ അരിപ്പൊടി, എള്ള്. ഇതാണ് കുഴലപ്പത്തിൻ്റെ അച്ച്. ഇത് കുറേ പേരായി ഇതിന് വേണ്ടിയിട്ട് ഈ റെസിപ്പി കണ്ടതിന് ശേഷം കുഴലപ്പത്തിൻ്റെ അച്ചിൻ്റെ കാര്യം. ഈ അച്ച് ഇങ്ങനെയാണ്. ഇതേമാതിരി ഒന്ന് നിങ്ങൾ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി ഷോപ്പുകളിൽ പോയിട്ട് നോക്കി വാങ്ങിക്കൂ.
ഇത് ഇപ്പോൾ ഇതെൻ്റെ സ്വന്തമാണ്. എൻ്റെ ഫ്രണ്ട് എനിക്ക് സ്വന്തമായിട്ട് ഒന്ന് കൊണ്ടു തന്നു. അവൾക്ക് കടകളിൽ കിട്ടുന്നുണ്ടെന്ന് അർത്ഥം. അതുകൊണ്ട് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ ഈ സാധനം കാണിച്ചു കൊടുത്താൽ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ സേവക. ഇത്രയാണ് നമ്മൾ കുട്ടികൾക്ക് വെക്കേഷൻ സമയത്ത് എത്ര കുട്ടികൾ കളിച്ച് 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 എത്ര പലഹാരം കൊടുത്താലും നമുക്ക് അവർക്ക് അധികമാവില്ല. അതുകൊണ്ട് ഇത് വയറിന് യാതൊരു ദോഷമുള്ള സാധനങ്ങളും ഇതിൽ ചേർക്കുന്നില്ല. വളരെ നല്ല സാധനങ്ങളാണ്. അരിപ്പൊടിയാണ്, ഇനി മൈദയാണെന്ന് വിചാരിച്ചിട്ട് മൈദ ഐറ്റംസാണ് നമ്മൾ പലഹാരങ്ങളിൽ കൂടുതൽ ഉപയോഗിക്കല്. ഇത് മൈദയല്ല, അരിപ്പൊടി ആയതുകൊണ്ട് എപ്പോഴും ഏത് സമയത്തും കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഏത് സമയത്തും കഴിക്കാം. ഇനി എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് കാണിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളും തയ്യാറാക്കണം. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണം എൻ്റെ വീഡിയോസിനെ. ഓക്കെ, എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് കാണിക്കാം. ആദ്യം നമുക്ക് നാളികേരം മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം, ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് നമ്മൾ ചിരകാണെങ്കിൽ പൊടിക്കേണ്ട ആവശ്യമില്ല. ചിരകിയ നാളികേരം അങ്ങനെ ചേർത്താൽ മതി. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുത്തു. ഇനി ഇതിലെ ജീരകം എല്ലാറ്റിനും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ പൊടിച്ച് കിട്ടാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് ജീരകം കൂടി ഇതിലിട്ടിട്ട് ഒന്നും കൂടി പൊടിക്കാം. ഇനി ജീരകം നമ്മൾ എള്ളിടണമാതിരി ഇട്ടാലും നല്ലതാണ്. പക്ഷേ എള്ളിൻ്റെ അതിനെക്കാട്ടിലും വലിപ്പം ഉണ്ടാവുകൊണ്ടാണ് ഇതിനെ അരയ്ക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ടേസ്റ്റ് എല്ലാ മാവിലേക്കും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത്. പക്ഷേ എള്ള് നമ്മൾ കടിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വ്യത്യാസമാണ് വറുത്ത് ഇട്ടെടുക്കുമ്പോൾ. അതുകൊണ്ട് എള്ള് നമ്മൾ അരയ്ക്കാറില്ല. എള്ള് അങ്ങനെ ഇടുക തന്നെ ചെയ്യാറുള്ളത്. അതൊരു ഭംഗിയാണ്, കാണാനും ഒരു ഭംഗിയാണ്. മഞ്ഞ കളറില്ലെങ്കിൽ വെള്ള കളറിലാവുമ്പോൾ ഇടയിലൊരു മഞ്ഞ കറുപ്പ് കളറ് ഇതും ഇട്ടിട്ടും കൂടി ഒന്നും കൂടി പൊടിക്കാം. നന്നായി അരച്ചെടുത്തു. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി പേസ്റ്റ് രൂപേണ അരച്ചെടുക്കണം. ഇത് നല്ല പേസ്റ്റ് രൂപേണ അരച്ചെടുത്തു. ഇതുമാതിരി അരച്ചെടുക്കണം. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അരിനെ നമ്മൾ അരി വറുത്ത് വെച്ചതാണെങ്കിലും വറുത്ത് വെക്കാത്തതാണെങ്കിലും നമ്മൾ അരിപ്പൊടി ചൂടാക്കണം. ചൂടോടെ ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ആ കുഴലപ്പത്തിൻ്റെ കറക്റ്റ് കൂട്ടാവുള്ളൂ. അതുകൊണ്ട് ഇത് നമ്മൾ ചൂടാക്കി വെച്ച അരിപ്പൊടിയാണെങ്കിലും ഒന്നും കൂടി ചൂടാക്കണം. ഇനി വറുത്ത് വെച്ചതാണെങ്കിലും അല്ലെങ്കിലും ഒന്നും കൂടി ചൂടാക്കിയതിന് ശേഷം വേണം ഇത് നമുക്ക് തയ്യാറാക്കാൻ. ഇനി ആദ്യം നമുക്കിത് ചട്ടിയിൽ വെച്ചിട്ട് ചൂടാക്കാം.
അരിപ്പൊടി വറുക്കണ സമയം കൊണ്ട് നമുക്ക് ഇതും കൂടി തയ്യാറാക്കി വെക്കണം. എല്ലാം ചൂടോട് കൂടിയിട്ട് വേണം നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ അരച്ചു വെച്ച നാളികേരത്തിൻ്റെ കൂട്ടാണ്. അതൊരു പാത്രത്തിലേക്ക് ആക്കുക. ഇത് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഒരു ലേശം വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അല്ലാതെ അരച്ചെടുക്കണവർക്ക് അങ്ങനെ അരച്ചെടുക്കാം. അല്ല വെള്ളം കൂട്ടിയാലേ പേസ്റ്റ് മാതിരി അരയ്ക്കാൻ പറ്റുള്ളൂ വെച്ചാൽ അങ്ങനെ അരയ്ക്കാം. എങ്ങനെ എന്തായാലും വെള്ളം ചേർക്കണേന് കുഴപ്പമില്ല. കുറച്ച് ഈ പാത്രം കഴുകിയ വെള്ളം കൂടി ചേർത്ത് ഇത് കഴിക്കാം. ഇനി നന്നായിട്ട് നമുക്ക് തിളപ്പിക്കണം. വെള്ളം അധികം ആവണ്ട, പാകത്തിനായാൽ മതി. നമുക്ക് കോഴിമുട്ടയും കൂടി ചേർക്കാനുള്ളതാണ്. അത് ഇതുമാതിരിയാണ്. ഇതിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഉപ്പ് അധികം ആവണ്ട. ഇനി നമുക്ക് അരിപ്പൊടിയിൽ ലേശം ഉപ്പ് ചേർക്കാം. നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. അരിപ്പൊടി വറുക്കലും നമ്മുടെ ഇത് ചൂടാക്കലും ഒരേ സമയത്ത് നമുക്ക് ചെയ്യാം. ഇത് രണ്ടും ചൂടോടെ നമ്മൾ ഒന്നിച്ച് കുഴക്കുകയാണ് ചെയ്യുക. നന്നായിട്ട് ചൂടാക്കുക. നന്നായി ചൂടായി. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതിൽ തന്നെ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഇനി ചൂടോടെ ചീഞ്ചട്ടി ആകുമ്പോൾ ബുദ്ധിമുട്ടാവും. ഇനി ചൂടോടെ ഇതിൽ ഒഴിക്കണേ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് രണ്ടും കൂടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. നമ്മുടെ ഉള്ളിയും നാളികേരം കൂടിയിട്ടുള്ളതും തിളച്ചു. ഇത് നന്നായി തിളച്ചു. ചൂടോടെ മാവിലേക്ക് ഒഴിക്കുക. അരിപ്പൊടി ചൂടാണ്, നാളികേരത്തിൻ്റെ കൂട്ടും ചൂടാണ്, രണ്ടും ചൂടാണ്. ഇനി കൈയും കൊണ്ട് തുടയ്ക്കാൻ ബുദ്ധിമുട്ടാവുകൊണ്ട് ഒന്ന് ആറിയതിന് ശേഷം ഒന്ന് ഒന്നിച്ച് നന്നായി ഇളക്കി കുറച്ചുകൂടി ഉപ്പിടണം. നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ.
അധികം ആവാതെ നോക്കണം. ചൂട് ആറിയതിന് ശേഷം മാത്രമേ കോഴിമുട്ട ചേർക്കാൻ പാടൂ, അതിൻ്റെ മുമ്പ് ചേർക്കരുത്. ഇതൊന്ന് കുഴച്ച് ആറി കൈ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് കയ്യിൽ കൊണ്ട് തന്നെ ചെയ്യണം. കൈ കൊണ്ടാണെന്ന് വെച്ചാൽ നല്ലതാണ്, പക്ഷെ എല്ലാവർക്കും ചൂടിന് കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല കനമുള്ള കട്ടിയുള്ള ചട്ടുകെടുത്ത് ഇതേമാതിരി രണ്ടും മാവും അരിപ്പൊടി നാളികേരത്തിൻ്റെ മിക്സിങ്ങും നന്നായിട്ട് യോജിപ്പിക്കുക. ഇത് 5 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒന്ന് അടച്ചു വയ്ക്കാം. ചൂടാറി നോക്കാം. ചൂട് അഥവാ തോന്നുന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ലേശം ഓയിൽ ടച്ച് ചെയ്യാം. നല്ല മണമുണ്ട് കേട്ടോ. നമ്മുടെ നാളികേരവും അരിപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇത് റെഡിയാക്കി. ഇനി ഇതിൽ ഒന്നും കൂടി ഇപ്പോൾ കുറച്ച് ചൂടുണ്ട്, അതും കൂടി ഒന്ന് ആറിക്കോട്ടെ. എന്നിട്ട് നമുക്ക് കോഴിമുട്ട ഇതിൽ ആഡ് ചെയ്യാം. ചൂടുണ്ട്, നമ്മൾ ഒരു ലേശം എണ്ണ ആഡ് ചെയ്ത് ഒന്ന് കയ്യിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ആറിക്കോട്ടെ, അല്ലെങ്കിൽ കോഴിമുട്ട ഒഴിക്കുമ്പോൾ അത് പ്രശ്നം വരും. ഇനി അതിലേക്ക് നമുക്ക് കോഴിമുട്ട ഓപ്ഷനിലാണ്. ഇനി എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ, എന്നെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സുകൾ, എൻ്റെ വീഡിയോ ഫോളോ ചെയ്യണവർ, ഇത് കഴിക്കാത്തവരുണ്ട്, വെജിറ്റേറിയൻ ആയിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ഈ കോഴിമുട്ട ഒഴിവാക്കാം, അത്ര നിർബന്ധമില്ല.
ഇത് നന്നായിട്ട് യോജിപ്പിക്കും. എല്ലായിടത്തും കോഴിമുട്ടയാവണം, എള്ളിൻ്റെയും എല്ലായിടത്തും ഒരേമാതിരി ആയിക്കിട്ടണം. ഈ കോഴിമുട്ട ആഡ് ചെയ്യാൻ ഉണ്ടെന്നുള്ള ഇതിൽ വേണം നമ്മൾ വെള്ളം ചേർക്കാൻ. അഥവാ നമുക്ക് വെള്ളത്തിൻ്റെ കുറവ് വരികയെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. എന്നാൽ അധികം നാളികേരത്തിൽ വെള്ളം ഒഴിക്കുമ്പോൾ കൂടാണ്ട് അതിൻ്റെ വെള്ളം മുഴുവൻ ആഡ് ചെയ്യാനും ശ്രമിക്കണം. ഉപ്പിൻ്റെ അളവ് നോക്കി കറക്റ്റാണ്. ഉപ്പിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം ഈ ടൈമിൽ. പക്ഷെ ഞാൻ ആഡ് ചെയ്ത ഉപ്പ് കറക്റ്റാണ്. ഞാൻ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ട് അതിലേക്ക് അച്ചിൽ സേവകയിലാക്കിയിട്ട് പിഴിയാം. ചട്ടി അടുപ്പത്ത് വെച്ചു, സ്റ്റവ് ഓണാക്കി. ഇനി നമുക്ക് സേവകത്തിൽ ലേശം ഓയിൽ ടച്ച് ചെയ്യാം, പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ അച്ചാണ് ഇതിലിടുന്നത്. ചിലവർക്ക് ഈ അച്ച് എങ്ങനെയാണ് ഇടണമെന്ന് അറിയില്ല, എങ്ങനെ ഇത് വരണമെന്ന് അറിയില്ല. കാരണം ഇവിടെ 4 ഹോളാണ്. എണ്ണ ചൂടായി. ഒന്ന് ചെറുതാക്കിയിട്ട് എന്നാൽ പുറത്ത് നമ്മൾ കൊടുക്കാനും ഒരു കഴിക്കുമ്പോൾ ഈസിയുമാണ്. ഇത്രയും മതി, ഫുള്ളായി.